ഇത് കണ്ടങ്ങൾ.
റാഷിയെ നോക്കടാ, എന്താ അവസ്ഥ. കനോലി പ്ലോട്ട് എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ ലോക ഭൂപടത്തിൽ തന്നെ ഏറ്റവും അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. നിലമ്പൂർ തേക്ക് എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യമുള്ളതാണ്. നിലമ്പൂർ തേക്കിന്റെ പ്രത്യേകത തന്നെ വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് പ്ലാന്റേഷനാണ്. ഈ തേക്ക് പ്ലാന്റേഷൻ നിൽക്കുന്ന കനോലീസ് പ്ലോട്ടിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയുള്ള കച്ചവടക്കാരൊക്കെ മാലിന്യമൊക്കെ നിക്ഷേപിക്കാനുള്ളൊരു സ്ഥലമാക്കിയിട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ചായ കുടിച്ചതിന്റെ ചായപ്പൊടിയുടെ ചപ്പില്ലേ, അതാണ് ഇത് എന്നില്ല തോന്നുന്നത്. അതിന്റെ പുറമെ ഇവിടെയുള്ള ഓരോ ലേസിന്റെയും ഓരോ ബിസ്ക്കറ്റിന്റെയും ഓരോന്നിന്റെയും കവറുകളൊക്കെ ഇവിടെ ധാരാളം ഇട്ടിട്ടുണ്ട്. എത്ര എത്ര വേസ്റ്റ് അവിടെ കിടക്കുന്നത്. ഫോറസ്റ്റിന്റെ അകത്താണ് ഇത് ഇട്ടിട്ടുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് കർശനമായിട്ടുള്ളൊരു നിയന്ത്രണം വെച്ചാൽ മാത്രമേ ഇതിന് മാറ്റം ഉണ്ടാവുള്ളൂ. ഗവൺമെൻറ് പുതിയ ഭരണസമിതിയൊക്കെ മുനിസിപ്പാലിറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അവർ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ളൊരു ആക്ഷൻ നിലനിർത്തണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ.